നയപ്രഖ്യാപനത്തിന്റെ കരടിന് മന്ത്രിസഭ അംഗീകാരം നൽകി. സർക്കാർ ഗവർണർ പോര് രൂക്ഷമായ സാഹചര്യത്തിൽ കേന്ദ്രത്തിനെതിരായ കടുത്ത വിമർശനങ്ങൾ ഒഴിവാക്കിയാണ് കരട് പ്രസംഗമെന്നാണ് സൂചന. നവകേരള സദസ്സിന് വേണ്ടി 1 കോടി രൂപ ചെലവഴിച്ച് ബസ് വാങ്ങിയ തീരുമാനത്തിന് മന്ത്രിസഭ സാധൂകരണം നൽകി.
ഇന്ന് ചേർന്ന മന്ത്രിസഭായോഗമാണ് നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിന് അംഗീകാരം നൽകിയത്. ധനമന്ത്രി KN Balagopal അധ്യക്ഷനായ മന്ത്രിസഭാ ഉപസമിതിയാണ് കരട് പ്രസംഗം തയ്യാറാക്കിയത്. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ വിമർശിക്കുന്ന പരാമർശങ്ങൾ കരട് പ്രസംഗത്തിലുണ്ട്. എന്നാൽ കടുത്ത പരാമർശങ്ങൾ ഒഴിവാക്കിയാണ് പ്രസംഗം തയ്യാറാക്കിയതെന്നാണ് സൂചന. മന്ത്രിസഭ അംഗീകരിച്ച കരട് പ്രസംഗം ഗവർണർക്ക് അയച്ചു കൊടുക്കും. ഈ മാസം 25-നാണ് നിയമസഭയിലെ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം. നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് വാങ്ങിയ തീരുമാനത്തിന് മന്ത്രിസഭ സാധൂകരണം നൽകി. 1 കോടി 5 ലക്ഷം രൂപ ചെലവിൽ ബസ് വാങ്ങി ക്രമീകരണം ഒരുക്കിയ ഗതാഗത സെക്രട്ടറി ഉത്തരവിനാണ് സാധൂകരണം നൽകിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.